ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, അപ്പോൾ ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇതാണ് ഏലക്ക. ഏലക്ക എങ്ങനെ ഉണക്കുന്നതെന്നും അതിൻ്റെ പൊടിയൊക്കെ എങ്ങനെ കളയുന്നതെന്നും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. ഓൾറെഡി ഈ ഏലക്ക ഉണങ്ങിയതാണ്. ഇതിൻ്റെ പൊടിയാണ് എങ്ങനെ കളയുന്നതെന്ന് നമുക്ക് നോക്കാം. ദാ ഈ മെഷീനിൽ ഇട്ടാൽ അതിൻ്റെ പൊടിയൊക്കെ കളഞ്ഞ് ദാ ഈ പൈപ്പ് വഴി നമുക്ക് കിട്ടുന്നതായിരിക്കും. ഏലക്കയിലുള്ള കംപ്ലീറ്റ് പൊടിയുമൊക്കെ മാറി നല്ല ക്ലീനായിട്ട് തന്നെയാണ് ഈ പൈപ്പിലൂടെ നമുക്ക് കിട്ടുന്നത്. ദേ ഇതിലേക്കൂടെയാണ് ഏലക്കയിലെ പൊടികളൊക്കെ കളയാൻ വേണ്ടി ഇടുന്നത്. ലിനു അച്ചാച്ചി ആണെങ്കിൽ ഏലക്ക പയ്യെ പയ്യെ ദേ ഈ പൈപ്പിലൂടെ താഴത്തേക്ക് ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്ത് ഫാസ്റ്റിലാണ് അത് പോകുന്നതെന്ന് നോക്കിക്കേ. ഞങ്ങളെ സഹായിക്കാനായി പത്രോസേട്ടായും കൂടെയുണ്ട്. ദാ ആ കാണുന്ന വെള്ള മെഷീനിലാണ് നമ്മൾ ഏലക്ക ഉണക്കുന്നത്. ഉണങ്ങിയ ഏലക്ക പൊടി കളയാൻ വേണ്ടി പത്രോസേട്ടായി കോരിയെടുക്കുകയാണ്. 2-3 കൊട്ടയിലാക്കി ഏലക്ക ഉണങ്ങിയത് മാറ്റി വെക്കുന്നത് പൊടി കളയുന്ന ഈ മെഷീനിലിടാനാണ്. ഏലക്ക ഉണങ്ങുന്ന ഈ മെഷീന് വളരെയധികം സൗണ്ടാണ്. ഉണങ്ങിയതിൽ ബാക്കി വന്ന ഏലക്കയെല്ലാം കോരി മാറ്റി വെക്കുകയാണ്. അങ്ങനെ ഒരു കുട്ട നിറയെ ഏലക്ക കിട്ടി. ഇനി ഈ ഏലക്കയും കൂടെ ആ മെഷീനിലിട്ട് പൊടി കളഞ്ഞെടുക്കണം. അങ്ങനെ പൊടിയൊക്കെ കളഞ്ഞ് ഏലക്കയൊക്കെ കിട്ടി. എന്ത് പൊടിയാണെന്ന് നോക്കൂ ഈ മെഷീനിൽ. ഈ പൊടി മൊത്തം ഉണങ്ങിയ ഏലക്കയിൽ നിന്നും കിട്ടിയതാണ്. പിന്നെ പത്രോസേട്ടായി അവിടെയെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ മെഷീനെല്ലാം ഭയങ്കര ഒച്ചയാണ്. അതുകൊണ്ട് ഈ വോയിസ് ഓവർ കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിഞ്ഞൂടാ. പിന്നെയും ഒന്നും കൂടെ പൊടി കളയുന്ന മെഷീനിലേക്ക് വീണ്ടും ഏലക്ക ഇട്ട് കൊടുത്തു. അങ്ങനെ പൊടി കളഞ്ഞ ഏലക്കയൊക്കെ ഒരു വിരിയിലേക്ക് ഇട്ടു. അതാണ് ദാ ഈ കാണുന്നത്. പിന്നെ ഇവിടെ ഭയങ്കര ഒച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒച്ചയാണ് കേട്ടോ. കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ഏലക്കയിലെ മൊത്തം പൊടിയൊക്കെ പോയിട്ടുണ്ട്. ലിനോ ചേച്ചി അതിൽ ഒക്കെ കോരിയൊക്കെ ഒന്ന് നോക്കി. പിന്നെ മൊത്തം പൊടിയും പോയിട്ടുണ്ട് നന്നായിട്ട് തന്നെ. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഏലക്കയൊക്കെ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതെന്താണെന്ന് ചോദിച്ചാൽ ഏലക്ക ആ പൊടി കളഞ്ഞ മെഷീൻ തുറന്നപ്പോൾ ഉള്ളതാണ് കേട്ടോ ഇത്.
പിന്നെ 6 കിലോ പച്ചക്ക ഉണങ്ങിയാലേ 1 കിലോ ഉണക്കക്ക കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye bye, see you.